ബഹുമാന്യരായ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകളുടെ നേതൃത്വത്തിൽ ബഹുമാന്യരായ ബദറു സാദാത്ത് തങ്ങൾ ഉസ്താദിൻ്റെയും പേരോട് ഉസ്താദിൻ്റെയും നേതൃത്വത്തിലായി നടക്കുന്ന കേരളയാത്ര നമ്മുടെ കൊല്ലം ജില്ലയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. മനുഷ്യരോടൊപ്പം എന്ന പ്രസക്തമായ പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് വിവിധ ഇടങ്ങളിലൂടെ കേരളയാത്ര നമ്മളിലേക്ക് കടന്നു വരുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ പ്രവർത്തനങ്ങളുടെ 100 ആണ്ട് പൂർത്തീകരിക്കുന്ന ഘട്ടത്തിൽ കേരളീയ മുസ്ലിം പരിസരത്ത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ലഭിച്ച പ്രകാശത്തെ, അതിൻ്റെ കൈമാറ്റത്തെ, ഓരോ കാലത്തെയും ആവശ്യങ്ങൾക്കനുസരിച്ചു കൊണ്ടുള്ള ഉത്തരങ്ങൾ നൽകിയ പണ്ഡിത മഹത്തുക്കളുടെ ദൗത്യത്തിൻ്റെ തുടർച്ചയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. 100 വർഷം പൂർത്തീകരിക്കുന്ന ഈ ഘട്ടത്തിലും മനുഷ്യ സമൂഹത്തോട് ആവശ്യമായ ഇടപെടലുകൾ നടത്തി ഈ വിശുദ്ധരായ പണ്ഡിത സംഘം ഈ ഉമ്മത്തിനെ, ഈ സമൂഹത്തിനെ വഴി നടത്തുകയാണ്. മനുഷ്യരോടൊപ്പം എന്ന പ്രമേയത്തെ പല തലങ്ങളിൽ സ്പർശിച്ചുകൊണ്ടാണ് യാത്ര ഇവിടെ എത്തിച്ചേരുന്നത്. യാത്ര ഉയർത്തിയ മുദ്രാവാക്യങ്ങൾ, പ്രമേയങ്ങൾ, ആവശ്യങ്ങൾ നമ്മൾ വിലയിരുത്തുന്ന സമയത്ത് നമുക്കിത് ബോധ്യപ്പെടും. കാസർഗോഡ് നിന്ന് ആരംഭിച്ചത് മുതൽ ഓരോ ഇടങ്ങളിലായി നടന്ന സമൂഹത്തോടുള്ള വ്യത്യസ്ത തരം ആശയ സംവേദനങ്ങളിൽ മഹത്തുക്കളായ പണ്ഡിത നേതൃത്വം ഉന്നയിച്ച കാര്യങ്ങളെക്കുറിച്ചെല്ലാം വിശകലനം ചെയ്യുന്നവർക്കിത് ബോധ്യപ്പെടും. സാമ്പത്തികമായ സാഹചര്യങ്ങളെക്കുറിച്ച്, പരിസ്ഥിതിയെക്കുറിച്ച്, അശരണരെക്കുറിച്ച്, പ്രവാസികളെക്കുറിച്ച്, രാഷ്ട്രീയവും സാമൂഹികവും സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ വ്യത്യസ്ത തലങ്ങളിൽ നമ്മൾ അഭിമുഖീകരിക്കുന്ന ചോദ്യങ്ങളെക്കുറിച്ച്, സാധ്യതകളെക്കുറിച്ച് നമ്മുടെ പണ്ഡിത നേതൃത്വം ഈ യാത്രയിൽ സമൂഹത്തോട് സംവദിച്ചിട്ടുണ്ട്.
മനുഷ്യൻ പ്രമേയമായി ഈ വിശുദ്ധമായ സംവിധാനത്തെ, ഈ ലോകത്തെ നാം മനസ്സിലാക്കുന്ന സമയത്ത് പല തലങ്ങളെ സ്പർശിച്ചുകൊണ്ടാണ് ഒരു മനുഷ്യന്റെ ജീവിതം മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരാൾ സ്വന്തമായി ജീവിക്കുകയല്ല, ഒരാൾക്കും സ്വന്തമായി ജീവിക്കാൻ കഴിയില്ല. അങ്ങനെ സ്വന്തമായി ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഒരാൾക്കും ഇവിടെ ഉണ്ടാക്കിയെടുക്കാനും കഴിയില്ല. മനുഷ്യരോട്, സമൂഹത്തോട്, പരിസ്ഥിതിയോട്, മണ്ണിനോട് ഇങ്ങനെ നമുക്ക് തീർത്താൽ തീരാത്ര കടപ്പാടുകളുള്ള ഒരുപാട് കാര്യങ്ങളെ ചേർത്ത് വായിക്കുമ്പോഴാണ് മനുഷ്യരോടൊപ്പം എന്ന ആശയം സമ്പൂർണ്ണമാകുന്നത്. മനുഷ്യൻ എന്നൊരു എൻറ്റിറ്റിയെ മാത്രം, മനുഷ്യൻ എന്ന ഒരൊറ്റ അസ്തിത്വത്തെ മാത്രം എടുത്തുകൊണ്ട് നമുക്ക് ഈ ലോകത്തെ നിർവചിക്കാൻ കഴിയില്ല. മനുഷ്യൻ ഒറ്റക്ക് ഈ ലോകത്ത് സർവൈവ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ മനുഷ്യരുമായി ചേർന്ന് നിൽക്കുന്നതെല്ലാം മനുഷ്യരോടൊപ്പം എന്ന പ്രമേയത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. മനുഷ്യരെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പരിസ്ഥിതിയെ മാറ്റി നിർത്തിക്കൊണ്ട് നമുക്ക് മനുഷ്യരെക്കുറിച്ച് സംസാരിക്കാൻ കഴിയില്ല. ഇങ്ങനെ പരിസ്ഥിതിയാണെങ്കിലും സാമൂഹികമായ ഇടപെടലുകളാണെങ്കിലും വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളാണെങ്കിലും എല്ലാ കാലങ്ങളെക്കുറിച്ചും എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ നന്നായി ആലോചിക്കുമ്പോഴാണ് ഏറ്റവും സുഗമമായൊരു മനുഷ്യ ജീവിതത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നത്. നിങ്ങൾ നോക്കൂ, മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ പഠനങ്ങൾ നടത്തുന്നവർ ഈ സമഗ്രമായൊരാശയത്തെക്കുറിച്ച് അവർ കൃത്യമായി സംവേദനം ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്. നിങ്ങൾ ഇന്ന് നടക്കുന്ന വ്യത്യസ്ത പഠനങ്ങളെക്കുറിച്ച് നമ്മൾ ആലോചിക്കുന്ന സമയത്ത് ഏതൊക്കെ മേഖലകളിലൂടെയാണ് മനുഷ്യൻ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നത്? ഓരോ ഘട്ടത്തിലും പുതിയ പുതിയ മേഖലകൾ പഠനത്തിൻ്റെ ഭാഗമായി തുറന്നു വരികയാണ് ചെയ്യുന്നത്. ഒരു കാലത്ത് നമുക്കുണ്ടായിരുന്ന വിജ്ഞാന ശാഖകളല്ല ഇന്ന് നമുക്കുള്ളത്, അല്ലെങ്കിൽ അതിൽ ഒതുങ്ങി നിൽക്കുന്ന ശാഖകളല്ല നമുക്കുള്ളത്. മനുഷ്യൻ്റെ ജീവിതം എത്രത്തോളം പലതരം ഘടകങ്ങളോട് ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നത് സൂചിപ്പിക്കുകയാണ് ഈ പഠനശാഖകളെല്ലാം ചെയ്യുന്നത്. ഇവിടെയാണ് സൂക്ഷ്മമായൊരു മനുഷ്യ ജീവിതം സാധ്യമാകണമെങ്കിൽ ഏറ്റവും സുഗമമായ മുന്നോട്ട് പോക്കിന് ഏത് വഴിയാണ് ഒരാൾ തിരഞ്ഞെടുക്കേണ്ടത് എന്ന് ബോധ്യമാകണമെങ്കിൽ എല്ലാ തലങ്ങളെയും സ്പർശിക്കുന്ന പഠനങ്ങളിലൂടെ ഒരാൾ കടന്നു പോകേണ്ടതുണ്ട്. അങ്ങനെ കടന്നു പോകാതിരിക്കുന്ന കാലത്തോളം അപൂർണമായ വിവരങ്ങളാൽ മുന്നോട്ട് നയിക്കപ്പെടുന്ന ഒരു സമൂഹം, ആ അപൂർണതയുടെ അവസാനം ഒരുപക്ഷെ വലിയ ട്രാപ്പായിരിക്കും, പടുകുഴിയിലേക്കായിരിക്കും വീണു പോവുക എന്നതുകൊണ്ട് തന്നെ മനുഷ്യൻ അവൻ്റെ അന്വേഷണത്തെ, അവൻ്റെ ക്യൂരിയോസിറ്റിയെ, അവൻ്റെ പ്രശ്നപരിഹാരത്തിൻ്റെ ശേഷിയെ നിരന്തരം ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് നാം കാണുന്ന എല്ലാതരം പുരോഗമനങ്ങളും നമ്മൾ നേടിയെടുത്തിട്ടുള്ളത്. നമ്മുടെ പണ്ഡിത നേതൃത്വം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലം മുതൽ നമ്മൾ നമ്മുടെ ഉലമാ നേതൃത്വത്തെ പരിശോധിക്കുന്ന സമയത്ത് അവർ അറിവിനെ എങ്ങനെയാണ് സമീപിച്ചതെന്നും സാഹചര്യങ്ങളോട് അവർ എങ്ങനെയാണ് സംവദിച്ചത് എന്നും നമുക്ക് കൃത്യമായി ബോധ്യപ്പെടും.
നമ്മൾ നമ്മുടെ ഉലമാ നേതൃത്വത്തെ പരിശോധിക്കുന്ന സമയത്ത് അവർ അറിവിനെ എങ്ങനെയാണ് സമീപിച്ചതെന്നും സാഹചര്യങ്ങളോട് അവരെങ്ങനെയാണ് സംവദിച്ചത് എന്നും നമുക്ക് കൃത്യമായി ബോധ്യപ്പെടും.
എങ്ങനെയാണ് അവർ സംവദിച്ചത്, എങ്ങനെയാണ് അവർ അറിവിനെ സമീപിച്ചത്?
എങ്ങനെയാണ് അവർ സംവദിച്ചത്, എങ്ങനെയാണ് അവർ അറിവിനെ സമീപിച്ചത്?
അറിവിനോട്, വിജ്ഞാനത്തോട് പുറംതിരിഞ്ഞു നിൽക്കുന്ന ഒരു സംവിധാനത്തിനും ലോകത്ത് മുന്നോട്ട് പോകാൻ കഴിയില്ല.
അറിവിനോട്, വിജ്ഞാനത്തോട് പുറംതിരിഞ്ഞു നിൽക്കുന്ന ഒരു സംവിധാനത്തിനും ലോകത്ത് മുന്നോട്ട് പോകാൻ കഴിയില്ല.
അതുകൊണ്ടാണ് ആദ്യത്തെ വാചകത്തിൽ തന്നെ അറിവിനെ ഉദ്ബോധിപ്പിക്കുന്ന കാര്യങ്ങളെയാണ് വിശുദ്ധമായ ഖുർആൻ അവതരിപ്പിക്കുന്നത് തന്നെ.
അതുകൊണ്ടാണ് ആദ്യത്തെ വാചകത്തിൽ തന്നെ അറിവിനെ ഉദ്ബോധിപ്പിക്കുന്ന കാര്യങ്ങളെയാണ് വിശുദ്ധമായ ഖുർആൻ അവതരിപ്പിക്കുന്നത് തന്നെ.
അതുകൊണ്ട് തന്നെ അതിനെ തുടർന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ആ പ്രകാശത്തെ ഉൾക്കൊണ്ട പണ്ഡിത നേതൃത്വം എല്ലാ കാലത്തും അറിവിനെ ഏറ്റവും വലിയ ആയുധമായി കണ്ടു എന്ന് നമുക്ക് ചരിത്രത്തിൽ വായിക്കാൻ കഴിയും.
അതുകൊണ്ട് തന്നെ അതിനെ തുടർന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ആ പ്രകാശത്തെ ഉൾക്കൊണ്ട പണ്ഡിത നേതൃത്വം എല്ലാ കാലത്തും അറിവിനെ ഏറ്റവും വലിയ ആയുധമായി കണ്ടു എന്ന് നമുക്ക് ചരിത്രത്തിൽ വായിക്കാൻ കഴിയും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലം മുതൽ ഇങ്ങോട്ട് ഓരോ ഘട്ടത്തിലെയും പണ്ഡിത ശ്രേഷ്ഠരെ നാം പരിചയപ്പെടുന്ന സമയത്ത് അവരെല്ലാവരും അന്ന് ലഭ്യമായ അറിവുകളോട് വലിയ താല്പര്യം കാണിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലം മുതൽ ഇങ്ങോട്ട് ഓരോ ഘട്ടത്തിലെയും പണ്ഡിത ശ്രേഷ്ഠരെ നാം പരിചയപ്പെടുന്ന സമയത്ത് അവരെല്ലാവരും അന്ന് ലഭ്യമായ അറിവുകളോട് വലിയ താല്പര്യം കാണിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും.
ഖാലിദ് ബിൻ യസീദ് ഹിജ്റ 90കളിൽ വഫാത്തായ ഒരു പണ്ഡിതനാണ്.
ഖാലിദ് ബിൻ യസീദ് ഹിജ്റ 90-കളിൽ വഫാത്തായ ഒരു പണ്ഡിതനാണ്.
അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ വായിക്കുന്ന, അവരെക്കുറിച്ച് നാം വായിക്കുന്ന സമയത്ത് നമുക്ക് ബോധ്യപ്പെടുന്നത് അന്നത്തെ കാലത്ത് അന്ന് ലഭ്യമായ അറിവുകളിൽ ഇൽമുൽ കീമിയ ആണെങ്കിലും ഫിലോസഫി ആണെങ്കിലും അവർക്ക് കാര്യമായ ജ്ഞാനമുണ്ടായിരുന്നു എന്നാണ്.
അദ്ദേഹത്തെക്കുറിച്ച് അവരെക്കുറിച്ച് നാം വായിക്കുന്ന സമയത്ത് ബോധ്യപ്പെടുന്നത് അന്നത്തെ കാലത്ത് അന്ന് ലഭ്യമായ അറിവുകളിൽ ഇൽമുൽ ആണെങ്കിലും ഫിലോസഫി ആണെങ്കിലും അവർക്ക് കാര്യമായ ജ്ഞാനമുണ്ടായിരുന്നു എന്നാണ്.
അതിനുവേണ്ടി ദേശങ്ങൾ താണ്ടി വായനകൾക്ക് വേണ്ട ആയുധങ്ങളെ, പുസ്തകങ്ങളെ സ്വരൂപിക്കാൻ അവർ യാത്ര ചെയ്തിരുന്നു.
അതിനുവേണ്ടി ദേശങ്ങൾ താണ്ടി വായനകൾക്ക് വേണ്ട ആയുധങ്ങളെ, പുസ്തകങ്ങളെ സ്വരൂപിക്കാൻ അവർ യാത്ര ചെയ്തിരുന്നു.
ഇതവിടെ മാത്രം ഒതുങ്ങുന്നതല്ല.
ഇതവിടെ മാത്രം ഒതുങ്ങുന്നതല്ല, ആ പാരമ്പര്യത്തെ ഓരോ ഘട്ടത്തിലും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പണ്ഡിത നേതൃത്വം അവരുടെ ജീവിതത്തിൽ ഒരു ശീലമായി സൂക്ഷിച്ചത് നമുക്ക് കാണാൻ കഴിയും.
ആ പാരമ്പര്യത്തെ ഓരോ ഘട്ടത്തിലും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പണ്ഡിത നേതൃത്വം അവരുടെ ജീവിതത്തിൽ ഒരു ശീലമായി സൂക്ഷിച്ചത് നമുക്ക് കാണാൻ കഴിയും. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ ഏത് തരം മനുഷ്യനുമായി ബന്ധപ്പെടുന്ന കാര്യത്തെ അവലോകനം ചെയ്യുകയാണെങ്കിലും ആ അവലോകനങ്ങളെല്ലാം ചെന്നെത്തിച്ചേരുന്നത് ആ മേഖലയിൽ നമ്മൾ എത്രത്തോളം പഠിച്ചിട്ടുണ്ട്, ജ്ഞാനമുണ്ട് എന്നതിലേക്കാണ്.
ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ ഏത് തരം മനുഷ്യനുമായി ബന്ധപ്പെടുന്ന കാര്യത്തെ അവലോകനം ചെയ്യുകയാണെങ്കിലും ആ അവലോകനങ്ങളെല്ലാം ചേരുന്നത് ആ മേഖലയിൽ നമ്മൾ എത്രത്തോളം പഠിച്ചിട്ടുണ്ട്, ജ്ഞാനമുണ്ട് എന്നതിലേക്കാണ്.
പരിസ്ഥിതിയെക്കുറിച്ച് ഒരാൾ പഠനം നടത്തുന്നുവെങ്കിൽ ആ പരിസ്ഥിതിയെക്കുറിച്ച് എത്രമാത്രം അദ്ദേഹത്തിന് വിവരം ലഭിക്കുന്നു, അതിനനുസരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ മനുഷ്യരോടൊപ്പമാകും.
പരിസ്ഥിതിയെക്കുറിച്ച് ഒരാൾ പഠനം നടത്തുന്നുവെങ്കിൽ ആ പരിസ്ഥിതിയെക്കുറിച്ച് എത്രമാത്രം അദ്ദേഹത്തിന് വിവരം ലഭിക്കുന്നു, അതിനനുസരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ നിലപാടുകൾ മനുഷ്യരോടൊപ്പമാകും.
അല്ല, വിവരം കുറഞ്ഞ ആളുകൾ അവരുടെ മേഖലയിൽ മാത്രം നിന്നുകൊണ്ട് പ്രശ്നങ്ങളുടെ പരിഹാരങ്ങൾ രൂപപ്പെടുത്തി കഴിഞ്ഞാൽ ആ പരിഹാരങ്ങൾ ഒരുപക്ഷേ താൽക്കാലികമായ വിജയങ്ങളിലെ കാണിക്കുമെങ്കിലും സമഗ്രമായ പഠനങ്ങൾക്കപ്പുറത്ത് രൂപപ്പെടുത്തുന്ന പരിഹാരങ്ങൾ ഒരു ഘട്ടം കഴിഞ്ഞാൽ വലിയ തിരിച്ചടിയായി മാറുമെന്ന് നമുക്ക് കാണാൻ കഴിയും.
അല്ല, വിവരം കുറഞ്ഞ ആളുകൾ അവരുടെ മേഖലയിൽ മാത്രം നിന്നുകൊണ്ട് പ്രശ്നങ്ങളുടെ പരിഹാരങ്ങൾ രൂപപ്പെടുത്തി കഴിഞ്ഞാൽ ആ പരിഹാരങ്ങൾ ഒരുപക്ഷേ താൽക്കാലികമായ വിജയങ്ങളെ കാണിക്കുമെങ്കിലും സമഗ്രമായ പഠനങ്ങൾക്കപ്പുറത്ത് രൂപപ്പെടുത്തുന്ന പരിഹാരങ്ങൾ ഒരു ഘട്ടം കഴിഞ്ഞാൽ വലിയ തിരിച്ചടിയായി മാറുമെന്ന് നമുക്ക് കാണാൻ കഴിയും.
കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഡൽഹിയിലെ പരിസ്ഥിതി പ്രശ്നങ്ങളെക്കുറിച്ച് നാം പത്രമാധ്യമങ്ങളിൽ വായിച്ചിട്ടുണ്ട്.
കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഡൽഹിയിലെ പരിസ്ഥിതി പ്രശ്നങ്ങളെക്കുറിച്ച് നാം പത്രമാധ്യമങ്ങളിൽ വായിച്ചിട്ടുണ്ട്.
എന്താണ് ഡൽഹിയിലെ അന്തരീക്ഷത്തെ ഇത്രമാത്രം മലിനീകരണമാക്കുന്നത് എന്നതിനെക്കുറിച്ച് നമ്മൾ പത്രത്തിൽ വായിക്കുന്നുണ്ട്.
എന്താണ് ഡൽഹിയിലെ അന്തരീക്ഷത്തെ ഇത്രമാത്രം മലിനീകരണമാക്കുന്നത് എന്നതിനെക്കുറിച്ച് നമ്മൾ പത്രത്തിൽ വായിക്കുന്നുണ്ട്.
എത്ര കാലമെടുത്തിട്ടാണ് അത് രൂപപ്പെട്ടത് എന്നാലോചിക്കുമ്പോഴാണ് വ്യാവസായിക വിപ്ലവത്തിന് ശേഷം കാലങ്ങളായി മനുഷ്യൻ ഉപയോഗിച്ച അവൻ്റെ ഇന്ധനങ്ങളുടെ, അവൻ ഉപയോഗിച്ച വാഹനങ്ങളുടെ അത്തരം വേസ്റ്റുകളിൽ നിന്ന് ഇനി പെട്ടെന്നൊന്നും തിരിച്ചു വരാൻ പറ്റാത്ത രൂപത്തിൽ പരിസ്ഥിതിയെ ബാധിക്കുന്നത് നമ്മൾ കാണുന്നുവെങ്കിൽ, ഇവിടെയാണ് ഓരോ വിഷയത്തെക്കുറിച്ചും ആലോചിക്കുമ്പോൾ സമഗ്രമായി അതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ട് നിലപാടുകൾ രൂപപ്പെടുത്തുക എന്നത് അനിവാര്യമായി വരുന്നത്.
എത്ര കാലമെടുത്തിട്ടാണ് അത് രൂപപ്പെട്ടത് എന്നാലോചിക്കുമ്പോഴാണ് വ്യാവസായിക വിപ്ലവത്തിന് ശേഷം കാലങ്ങളായി മനുഷ്യൻ ഉപയോഗിച്ച അവന്റെ ഇന്ധനങ്ങളുടെ, അവൻ വാഹനങ്ങളുടെ അത്തരം വേസ്റ്റുകളിൽ നിന്ന് ഇനി പെട്ടെന്നൊന്നും തിരിച്ചു വരാൻ പറ്റാത്ത രൂപത്തിൽ പരിസ്ഥിതിയെ ബാധിക്കുന്നത് നമ്മൾ കാണുന്നുവെങ്കിൽ, ഇവിടെയാണ് ഓരോ വിഷയത്തെക്കുറിച്ചും ആലോചിക്കുമ്പോൾ സമഗ്രമായി അതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ട് നിലപാടുകൾ രൂപപ്പെടുത്തുക എന്നത് അനിവാര്യമായി വരുന്നത്.
ഈ പഠനത്തിന് ഏറ്റവും അനിവാര്യമായത് ഇൻഫർമേഷനാണ്, വിവരമാണ്.
ഈ പഠനത്തിന് ഏറ്റവും അനിവാര്യമായത് ഇൻഫർമേഷനാണ്, വിവരമാണ്.
ഈ വിവരം എത്രത്തോളം ഒരാൾക്ക് ലഭിക്കുന്നു എന്നത് വളരെ പ്രധാനമാണ്.
ഈ വിവരം എത്രത്തോളം ഒരാൾക്ക് ലഭിക്കുന്നു എന്നത് വളരെ പ്രധാനമാണ്.
ഇന്ന് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ അതിൻ്റെ പുരോഗതിയുടെ പടവുകൾ താടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത്, കൂടുതൽ കൂടുതൽ വികസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മളുള്ളത്.
ഇന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ അതിന്റെ പുരോഗതിയുടെ പടവുകൾ താണ്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത്, കൂടുതൽ വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മളുള്ളത്.
ഇവിടെ നമുക്ക് ഇൻഫർമേഷൻ അതിൻ്റെ ഒരു സ്കേഴ്സിറ്റി, ദൗർലഭ്യത നമ്മൾ അനുഭവിക്കുന്നില്ല.
ഇവിടെ നമുക്ക് ഇൻഫർമേഷൻ അതിൻ്റെ ഒരു സ്കേഴ്സിറ്റി, ദൗർലഭ്യത നമ്മൾ അനുഭവിക്കുന്നില്ല.
എത്രമാത്രം ഇൻഫർമേഷൻ നമുക്ക് വേണമെങ്കിലും ChatGPTയോട് ചോദിച്ചാൽ, ജെമിനയോട് ചോദിച്ചാൽ നമുക്ക് കിട്ടും.
എത്രമാത്രം ഇൻഫർമേഷൻ നമുക്ക് വേണമെങ്കിലും ജെമിനിയോട് ചോദിച്ചാൽ നമുക്ക് കിട്ടും.
പക്ഷേ അറിവെന്നത് എന്താണ്?
പക്ഷേ അറിവെന്നത് എന്താണ്?
അറിവ് എന്ന് പറയുന്നത് കേവലം കുറേ വിവരങ്ങൾ ഒരുമിച്ച് കൂട്ടലല്ല.
അറിവ് എന്ന് പറയുന്നത് വിവരങ്ങൾ ഒരുമിച്ച് കൂട്ടലല്ല.
ബഹുമാന്യരായ താജുൽ ഉലമ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ വഫാത്താനന്തരം നടന്ന ഒരു മഹാസമ്മേളനത്തിൽ ബഹുമാന്യരായ പൊന്മള ഉസ്താദ് ഉദ്ധരിച്ചൊരു വാക്ക് ഇന്നും ഒരു അറിവന്വേഷിയുടെ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ കൊത്തിവെക്കേണ്ട ഒരു വാചകം അന്ന് ഉസ്താദ് പറയുന്നുണ്ട്.
താജുൽ ഉലമ തങ്ങളുടെ വഫാത്താനന്തരം നടന്ന ഒരു മഹാസമ്മേളനത്തിൽ ബഹുമാന്യരായ ഉസ്താദ് ഉദ്ധരിച്ചൊരു വാക്ക് ഇന്നും ഒരു അറിവന്വേഷിയുടെ അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ കൊത്തിവെക്കേണ്ട ഒരു വാചകം ഉസ്താദ് പറയുന്നുണ്ട്.
പണ്ഡിതൻ എന്ന് പറയുന്നത് അദ്ദേഹം അറിവ് ഒരുമിച്ച് കൂട്ടിയവനല്ല.
പണ്ഡിതൻ എന്ന് പറയുന്നത് അദ്ദേഹം അറിവ് ഒരുമിച്ച് കൂട്ടിയവനല്ല.
കുറേ അറിവുകൾ ഒരുമിച്ച് കൂട്ടിയാൽ ഒരാൾ പണ്ഡിതനാകണമെന്നില്ല.
കുറേ അറിവുകൾ ഒരുമിച്ച് കൂട്ടിയാൽ ഒരാൾ പണ്ഡിതനാകണമെന്നില്ല.
പക്ഷേ ആ അറിവൊരു വിശേഷണമായി ഒരാളിൽ രൂപപ്പെടുമ്പോഴാണ് അദ്ദേഹം പണ്ഡിതൻ എന്ന് പറയാൻ സാധിക്കുന്നത്.
പക്ഷേ ആ അറിവ് വിശേഷണമായി ഒരാളിൽ രൂപപ്പെടുമ്പോഴാണ് അദ്ദേഹം പണ്ഡിതൻ എന്ന് പറയാൻ സാധിക്കുന്നത്.
എങ്ങനെയാണത് പറയാൻ കഴിയുക?
എങ്ങനെയാണത് പറയാൻ കഴിയുക?
നിങ്ങൾ നോക്കൂ, ജനറേറ്റീവ് എഐയുടെ കാലത്ത് എത്രയോ ഇൻഫർമേഷൻ നമ്മുടെ ചുറ്റും നമുക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നു.
നിങ്ങൾ നോക്കൂ, ജനറേറ്റീവ് കാലത്ത് എത്രയോ ഇൻഫർമേഷൻ നമ്മുടെ ചുറ്റും നമുക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നു.
കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആണ് ഇപ്പോൾ എല്ലാവരും സ്വീകരിക്കുന്ന അവരുടെ ഒരു തൊഴിലായി, അല്ലെങ്കിൽ അവരെ പരിചയപ്പെടുത്താൻ വേണ്ടി ഉപയോഗിക്കുന്നത് കണ്ടന്റ് ക്രിയേറ്റേഴ്സ് എന്നതാണ്.
കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആണ് ഇപ്പോൾ എല്ലാവരും സ്വീകരിക്കുന്ന അവരുടെ തൊഴിലായി അവരെ പരിചയപ്പെടുത്താൻ വേണ്ടി ഉപയോഗിക്കുന്നത് കണ്ടന്റ് ക്രിയേറ്റേഴ്സ് എന്നതാണ്.
എന്താണ് ഈ കണ്ടന്റ് ക്രിയേറ്റേഴ്സ്?
എന്താണ് ഈ കണ്ടന്റ് ക്രിയേറ്റേഴ്സ്?
എവിടെ നിന്നാണ് അവർക്ക് ഇത്തരം വിവരങ്ങൾ ലഭിക്കുന്നത്?
എവിടെ നിന്നാണ് അവർക്ക് ഇത്തരം വിവരങ്ങൾ ലഭിക്കുന്നത്?
ഈ കണ്ടന്റ് ക്രിയേറ്റേഴ്സ്
ഈ കണ്ടന്റ് ക്രിയേറ്റേഴ്സ്
അവരുടെ ഇൻഫർമേഷൻ സ്വീകരിക്കുന്നത് എവിടെ നിന്ന് എന്നത് വളരെ പ്രസക്തമാണ്.
അവരുടെ ഇൻഫർമേഷൻ സ്വീകരിക്കുന്നത് എവിടെ നിന്ന് എന്നത് വളരെ പ്രസക്തമാണ്.
ഇൻഫർമേഷൻ, അത് right information by right person to the right community എന്നതാണ് ഒരു ഇൻഫർമേഷൻ നമ്മൾ സമൂഹത്തോട് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇൻഫർമേഷൻ, അത് right information by right person to the right community എന്നതാണ് ഒരു ഇൻഫർമേഷൻ നമ്മൾ സമൂഹത്തോട് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഈ കാര്യങ്ങളെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ നിന്നും നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും.
ഈ കാര്യങ്ങളെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും.
ഏത് വിവരം ലഭിക്കുമ്പോഴും ആ വിവരം എവിടെ നിന്ന് ലഭിച്ചു, ആ ലഭിച്ച വിവരത്തെ എങ്ങനെ കൈകാര്യം ചെയ്യണം, അതാരാണ് കൈകാര്യം ചെയ്യുന്നത്, അത് ഏത് കമ്മ്യൂണിറ്റിയോടാണ് നമ്മൾ പറയുന്നത്?
ഏത് വിവരം ലഭിക്കുമ്പോഴും ആ വിവരം എവിടെ നിന്ന് ലഭിച്ചു, ആ ലഭിച്ച വിവരത്തെ എങ്ങനെ കൈകാര്യം ചെയ്യണം, അതാരാണ് കൈകാര്യം ചെയ്യുന്നത്, അത് ഏത് കമ്മ്യൂണിറ്റിയോടാണ് നമ്മൾ പറയുന്നത്?
ഈ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ കാണാത്ത കാലത്തോളം വിവരം എന്നത് മനുഷ്യരോടൊപ്പം എന്ന ഒരാശയത്തെ നമ്മൾ മുന്നോട്ട് വെക്കുന്ന സമയത്ത് മനുഷ്യർക്ക് അനുഗുണമായി വിവരത്തെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയില്ല.
കാണാത്ത കാലത്തോളം വിവരം എന്നത് മനുഷ്യരോടൊപ്പം എന്ന ഒരാശയത്തെ നമ്മൾ മുന്നോട്ട് വെക്കുന്ന സമയത്ത് മനുഷ്യർക്ക് അനുഗുണമായി വിവരത്തെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയില്ല.
മനുഷ്യർക്ക് അനുഗുണമായി ഒരു വിവര സാങ്കേതിക വിദ്യയെ നമുക്ക് ഉപയോഗിക്കണമെങ്കിൽ അതിനെക്കുറിച്ച് നമുക്ക് കൃത്യമായ ധാരണയുണ്ടാകണം.
മനുഷ്യർക്ക് അനുഗുണമായി ഒരു വിവര സാങ്കേതിക വിദ്യയെ നമുക്ക് ഉപയോഗിക്കണമെങ്കിൽ അതിനെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ടാകണം.
ഇപ്പോഴാണ് ഈ ഒരു കാലത്ത് ഈ ഒരു ചോദ്യം വളരെ പ്രസക്തമാണ്.
ഇപ്പോഴാണ് ഈ ഒരു കാലത്ത് ഈ ഒരു ചോദ്യം വളരെ പ്രസക്തമാണ്.
ലഭ്യമായ അറിവുകളുടെയൊക്കെ പിന്നാലെ പോകുന്ന ആളുകൾ അവർ എന്താണ് സമൂഹത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
ലഭ്യമായ അറിവുകളുടെ പിന്നാലെ പോകുന്ന ആളുകൾ അവർ എന്താണ് സമൂഹത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
കണ്ടന്റുകളുടെ അതിപ്രസരണം സംഭവിച്ചു കൊണ്ടിരിക്കുന്നു.
കണ്ടന്റുകളുടെ അതിപ്രസരണം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു.
ഡാനിയൽ ലെവിറ്റീൻ എന്ന് പറയുന്ന
ഡാനിയൽ ലെവിറ്റി എന്ന് പറയുന്ന
ഒരു ന്യൂറോ സയന്റിസ്റ്റ് എഴുതിയൊരു പുസ്തകം the organised mind, thinking straight in the age of information overload.
ഒരു ന്യൂറോ സയന്റിസ്റ്റ് എഴുതിയൊരു പുസ്തകം The Organized Mind, Age of Information Overload.
Information ഓവർലോഡിൻ്റെ ഒരു കാലത്ത് നമ്മൾ ജീവിക്കുന്ന സമയത്ത് എങ്ങനെ നേരായ ദിശയിലൂടെ നമുക്ക് ചിന്തിക്കാൻ പറ്റുമെന്നതിനെക്കുറിച്ച് അദ്ദേഹം പുസ്തകം എഴുതുന്നുണ്ട്.
Information ഓവർലോഡിന്റെ ഒരു കാലത്ത് നമ്മൾ ജീവിക്കുന്ന സമയത്ത് എങ്ങനെ നേരായ ദിശയിലൂടെ നമുക്ക് ചിന്തിക്കാൻ പറ്റുമെന്നതിനെക്കുറിച്ച് അദ്ദേഹം പുസ്തകം എഴുതുന്നുണ്ട്.
ആ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നത്, ഒരാൾ അദ്ദേഹത്തിൻ്റെ ഇൻഫർമേഷൻ, അദ്ദേഹത്തിന് ലഭിക്കുന്ന വിവരങ്ങൾ, ആ വിവരങ്ങൾ അദ്ദേഹത്തിന് പ്രോസസ്സ് ചെയ്യാൻ പറ്റുന്നതിലും അപ്പുറമായി കഴിഞ്ഞാൽ, ഒരുപാട് വിവരങ്ങൾ ചുരുങ്ങിയ സമയത്ത് ഒരാളുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന സമയത്ത് അത് മനുഷ്യൻ്റെ തലച്ചോറിൽ പുതിയ കാര്യങ്ങളോടുള്ള ആകാംക്ഷയെ നഷ്ടപ്പെടുത്തുമെന്നാണ്.
ആ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നത്, ഒരാൾ അദ്ദേഹത്തിന്റെ ഇൻഫർമേഷൻ, അദ്ദേഹത്തിന് ലഭിക്കുന്ന വിവരങ്ങൾ, ആ വിവരങ്ങൾ അദ്ദേഹത്തിന് പ്രോസസ് ചെയ്യാൻ അപ്പുറമായി കഴിഞ്ഞാൽ, ഒരുപാട് വിവരങ്ങൾ ചുരുങ്ങിയ സമയത്ത് ഒരാളുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന സമയത്ത് അത് മനുഷ്യന്റെ തലച്ചോറിൽ പുതിയ കാര്യങ്ങളോടുള്ള ആകാംക്ഷയെ നഷ്ടപ്പെടുത്തുമെന്നാണ്.
അത് ഒരാൾ കഞ്ചാവ് ഉപയോഗിക്കുന്നതിനേക്കാൾ ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ചിന്താശേഷിയെ നശിപ്പിക്കുമെന്നാണ്.
അത് ഒരാൾ കഞ്ചാവ് ഉപയോഗിക്കുന്നതിനേക്കാൾ ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ചിന്താശേഷിയെ നശിപ്പിക്കുമെന്നാണ്.
അങ്ങനെ ഒരു ഘട്ടത്തിൽ ഈ വിവരങ്ങളുടെ അതിപ്രസരണം സംഭവിക്കുന്ന ഒരു കാലത്ത്, ഓവർലോഡ് സംഭവിക്കുന്ന ഒരു കാലത്ത് എങ്ങനെയാണ് നാം വിവര സാങ്കേതിക വിദ്യകളെ സമീപിക്കേണ്ടത്?
അങ്ങനെ ഒരു ഘട്ടത്തിൽ ഈ വിവരങ്ങളുടെ അതിപ്രസരണം സംഭവിക്കുന്ന ഒരു കാലത്ത്, ഓവർലോഡ് സംഭവിക്കുന്ന ഒരു കാലത്ത് എങ്ങനെയാണ് നാം വിവര സാങ്കേതിക വിദ്യകളെ സമീപിക്കേണ്ടത്?
ഇതിനെക്കുറിച്ച് ഒരുപാട് പഠനങ്ങൾ നടന്നിട്ടുണ്ട്.
ഇതിനെക്കുറിച്ച് ഒരുപാട് പഠനങ്ങൾ നടന്നിട്ടുണ്ട്.
എങ്ങനെയാണ് ഒരു വിവരം നമ്മളിലേക്ക് എത്തുന്ന സമയത്ത് നമ്മളിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ, ഏതൊക്കെ മാറ്റങ്ങളാണ് നമ്മുടെ ആലോചനകളെ, ചിന്താശേഷിയെ സ്വാധീനിക്കുന്നത്?
എങ്ങനെയാണ് ഒരു വിവരം നമ്മളിലേക്ക് എത്തുന്ന സമയത്ത് നമ്മളിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ, ഏതൊക്കെ മാറ്റങ്ങളാണ് നമ്മുടെ ആലോചനകളെ, ചിന്താശേഷിയെ സ്വാധീനിക്കുന്നത്?
EEG അടക്കമുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരം പഠനങ്ങൾ ഒരുപാട് ഗവേഷകർ നടത്തിയതായിട്ട് നമുക്ക് കാണാൻ കഴിയും.
ഈ അടക്കമുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരം പഠനങ്ങൾ ഒരുപാട് ഗവേഷകർ നടത്തിയതായിട്ട് നമുക്ക് കാണാൻ കഴിയും.
അത്തരമൊരു പഠനത്തിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നത്, EEGയുടെ വേവുകളെ പരിശോധിക്കുന്ന സമയത്ത് ആൽഫ വേവുകളുടെ, alpha wave, beta wave, gamma വേവുകൾ, ഈ മൂന്ന് വേവുകളെ കുറിച്ച് പഠനം നടത്തിയപ്പോൾ ആൽഫ വേവ് സൂചിപ്പിക്കുന്നത് ഒരാളുടെ ഫോക്കസ് എത്രത്തോളം അദ്ദേഹത്തിനുണ്ട് എന്നതിനെക്കുറിച്ചാണ്.
അത്തരമൊരു പഠനത്തിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നത്, ഈജിയുടെ വേവുകളെ പരിശോധിക്കുന്ന സമയത്ത് ആൽഫ വേവുകളുടെ, alpha wave, beta wave, gamma വേവുകൾ, വേവുകളെ കുറിച്ച് പഠനം നടത്തിയപ്പോൾ ആൽഫ വേവ് സൂചിപ്പിക്കുന്നത് ഒരാളുടെ ഫോക്കസ് എത്രത്തോളം അദ്ദേഹത്തിനുണ്ട് എന്നതിനെ കുറിച്ചാണ്.
അത് നഷ്ടപ്പെടുന്നു എന്ന് പഠനങ്ങൾ പറയുന്നു.
അത് നഷ്ടപ്പെടുന്നു എന്ന് പഠനങ്ങൾ പറയുന്നു.
അതേസമയം അതിനേക്കാൾ ഗൗരവകരമായൊരു കാര്യം അദ്ദേഹത്തിൽ സ്ട്രെസ് വർദ്ധിക്കുന്നു എന്നതാണ്.
അതേസമയം അതിനേക്കാൾ ഗൗരവകരമായൊരു കാര്യം അദ്ദേഹത്തിൽ സ്ട്രെസ് വർദ്ധിക്കുന്നു എന്നതാണ്.
ഈ നിരന്തരമായ സോഷ്യൽ മീഡിയ ഉപയോഗവും നിരന്തരമായ ഇൻഫർമേഷനുകൾ ഒരാളുടെ മനസ്സുകളിലേക്ക് എത്തിച്ചേരുന്ന സമയത്ത് അദ്ദേഹത്തിൽ ഇൻഫർമേഷൻ്റെ ഓവർലോഡ് ഉണ്ടാകുന്ന സമയത്ത് അദ്ദേഹം വളരെ പെട്ടെന്ന് സ്ട്രെസ്സിന് അടിമയാകുന്നു എന്നാണ്.
നിരന്തരമായ സോഷ്യൽ മീഡിയ ഉപയോഗവും നിരന്തരമായ ഇൻഫർമേഷനുകൾ ഒരാളുടെ മനസ്സുകളിലേക്ക് എത്തിച്ചേരുന്ന സമയത്ത് അദ്ദേഹത്തിൽ ഇൻഫർമേഷന്റെ ഓവർലോഡ് ഉണ്ടാകുന്ന സമയത്ത് അദ്ദേഹം വളരെ പെട്ടെന്ന് സ്ട്രെസ്സിന് അടിമയാകുന്നു എന്നാണ്.
ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ പത്രമാധ്യമങ്ങൾ എടുത്തു നോക്കൂ, ആത്മഹത്യ ചെയ്യുന്ന ആളുകളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്.
കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ പത്രമാധ്യമങ്ങൾ എടുത്തു നോക്കൂ, ആത്മഹത്യ ചെയ്യുന്ന ആളുകളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്.
എന്തുകൊണ്ടാണ് കഴിഞ്ഞ കാലങ്ങളെക്കാൾ ഇക്കാലത്ത് ആത്മഹത്യകൾ വർദ്ധിച്ചു വരുന്നത്?
എന്തുകൊണ്ടാണ് കഴിഞ്ഞ കാലങ്ങളെക്കാൾ ഇക്കാലത്ത് ആത്മഹത്യകൾ വർദ്ധിച്ചു വരുന്നത്?
വളരെ പെട്ടെന്ന് വളരെ നിസ്സാരമായ കാര്യങ്ങൾക്ക് വേണ്ടി ആളുകൾ ആത്മഹത്യ ചെയ്യുകയാണ്.
വളരെ പെട്ടെന്ന് വളരെ നിസ്സാരമായ കാര്യങ്ങൾക്ക് വേണ്ടി ആളുകൾ ആത്മഹത്യ ചെയ്യുകയാണ്.
ഇത്രയും നിസ്സാരമായ കാര്യങ്ങൾ ജീവിതത്തിൽ അഭിമുഖീകരിക്കാൻ കഴിയാത്ത വിധം എങ്ങനെയാണ് അവരുടെ ആലോചനകൾ ഈ രൂപത്തിൽ ശോഷിച്ചു പോയത് എന്നതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ അതിലൊരു പ്രധാനപ്പെട്ട ഭാഗം ഈ ഇൻഫർമേഷൻ ഓവർലോഡാണ്, നമ്മുടെ സോഷ്യൽ മീഡിയ ഉപയോഗങ്ങളാണ് എന്ന് നമുക്ക് പറയാൻ കഴിയും.
ഇത്രയും നിസ്സാരമായ കാര്യങ്ങൾ ജീവിതത്തിൽ അഭിമുഖീകരിക്കാൻ കഴിയാത്ത വിധം എങ്ങനെയാണ് അവരുടെ ആലോചനകൾ ഈ രൂപത്തിൽ ശോഷിച്ചു പോയത് എന്നതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ അതിലൊരു പ്രധാനപ്പെട്ട ഭാഗം ഇൻഫർമേഷൻ ഓവർലോഡാണ്, നമ്മുടെ സോഷ്യൽ മീഡിയ ഉപയോഗങ്ങളാണ് എന്ന് നമുക്ക് പറയാൻ കഴിയും.
ഇവിടെയാണ് എന്താണ് യാഥാർത്ഥ്യമെന്ന് നമ്മുടെ വിദ്യാർത്ഥികളോട്, നമ്മുടെ സമൂഹത്തോട് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയേണ്ടത്.
ഇവിടെയാണ് എന്താണ് യാഥാർത്ഥ്യമെന്ന് നമ്മുടെ വിദ്യാർത്ഥികളോട്, നമ്മുടെ സമൂഹത്തോട് പറഞ്ഞു കൊടുക്കാൻ കഴിയേണ്ടത്.
തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു ഹദീസ് വളരെ പ്രാധാന്യത്തോടുകൂടെ ഈ സമയത്ത് നമ്മൾ ഓർക്കേണ്ടതുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഒരു ഹദീസ് വളരെ പ്രാധാന്യത്തോടുകൂടി ഈ സമയത്ത് നമ്മൾ ഓർക്കേണ്ടതുണ്ട്.
അജബൽ അംരിൽ മുഅ്മിൻ, മുഅ്മിനിന്റെ കാര്യം മഹാത്ഭുതമാണ് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്.
മുഅ്മിനിന്റെ കാര്യം മഹാത്ഭുതമാണ് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താണ് ഈ മഹാത്ഭുതമായ കാര്യം?
എന്താണ് ഈ മഹാത്ഭുതമായ കാര്യം? അവിടുന്ന് പറയുന്നു, വൽ അംറു കുല്ലുഹു ലഹു ഖൈർ.
അവിടുന്ന് പറയുന്നു, വൽ അംറു കുല്ലുഹു ലഹു ഖൈർ.
ഈ ലോകത്ത് എന്ത് സംഭവിച്ചാലും, ഈ ലോകത്ത് എന്ത് കാര്യങ്ങൾ നടന്നാലും എല്ലാം നന്മയാണെന്ന് വിചാരിക്കാൻ കഴിയുന്ന ഒരു ശേഷി അത് ഒരു മുഅ്മിനിനുണ്ടാകുമെന്നാണ്.
ഈ ലോകത്ത് എന്ത് സംഭവിച്ചാലും, ഈ ലോകത്ത് എന്ത് കാര്യങ്ങൾ നടന്നാലും എല്ലാം നന്മയാണെന്ന് വിചാരിക്കാൻ കഴിയുന്ന ഒരു ശേഷി അത് ഒരു മുഅ്മിനിനുണ്ടാകുമെന്നാണ്.
കാരണം അദ്ദേഹത്തിനൊരു പ്രയാസമുണ്ടായിക്കഴിഞ്ഞാൽ അദ്ദേഹം പറയുന്നത്, അദ്ദേഹം ക്ഷമിച്ചുകൊണ്ട് പറയുന്നത് അൽഹംദുലില്ലാ എന്നാണ്.
കാരണം അദ്ദേഹത്തിനൊരു പ്രയാസമുണ്ടായിക്കഴിഞ്ഞാൽ അദ്ദേഹം പറയുന്നത്, അദ്ദേഹം ക്ഷമിച്ചുകൊണ്ട് പറയുന്നത് അൽഹംദുലില്ലാ എന്നാണ്.
കാരണം അദ്ദേഹത്തിൻ്റെ ആലോചനയെ ആ രൂപത്തിൽ ട്യൂൺ ചെയ്യുന്നു വിശുദ്ധമായ ഇസ്ലാം.
കാരണം അദ്ദേഹത്തിന്റെ ആലോചനയെ ആ രൂപത്തിൽ ട്യൂൺ ചെയ്യുന്നു വിശുദ്ധമായ ഇസ്ലാം.
എന്ത് പ്രയാസങ്ങൾ സംഭവിച്ചാലും ആ സംഭവിക്കുന്ന പ്രയാസങ്ങളെല്ലാം അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ളൊരു ശേഷി, ഇതിനേക്കാൾ വലുതെനിക്ക് വരാനുണ്ട് എന്ന ആത്മവിശ്വാസം ജീവിതത്തെ അഭിമുഖീകരിക്കാൻ അദ്ദേഹത്തെ പ്രാപ്തമാക്കുന്നുണ്ട്.
എന്ത് പ്രയാസങ്ങൾ സംഭവിച്ചാലും ആ സംഭവിക്കുന്ന പ്രയാസങ്ങളെല്ലാം അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു ശേഷി, ഇതിനേക്കാൾ വലുതെനിക്ക് വരാനുണ്ട് എന്ന ആത്മവിശ്വാസം ജീവിതത്തെ അഭിമുഖീകരിക്കാൻ അദ്ദേഹത്തെ പ്രാപ്തമാക്കുന്നുണ്ട്.
രണ്ടാമത്തത്,
രണ്ടാമത്തത്,
അദ്ദേഹത്തിന് നന്മയാണ് വരുന്നതെങ്കിൽ എന്താണ്?
അദ്ദേഹത്തിന് നന്മയാണ് വരുന്നതെങ്കിൽ എന്താണ്?
അദ്ദേഹത്തിന് സന്തോഷമാണ് വരുന്നത് എങ്കിൽ എന്താണ്?
അദ്ദേഹത്തിന് സന്തോഷമാണ് വരുന്നത് എങ്കിൽ എന്താണ്?
അദ്ദേഹത്തിന് സന്തോഷമാണ് വരുന്നത് എങ്കിൽ ആ സന്തോഷത്തിൽ അമിതമായി ആഹ്ലാദിക്കുന്നവനായിരിക്കില്ല ഒരു വിശ്വാസി എന്നാണ്.
അദ്ദേഹത്തിന് സന്തോഷമാണ് വരുന്നത് എങ്കിൽ ആ സന്തോഷത്തിൽ അമിതമായി ആഹ്ലാദിക്കുന്നവനായിരിക്കില്ല ഒരു വിശ്വാസി എന്നാണ്.
അവിടെയും പറയുന്നത് മനസ്സറിഞ്ഞുകൊണ്ടുള്ള അൽഹംദുലില്ലാ എന്നാണ്.
അവിടെയും പറയുന്നത് മനസ്സറിഞ്ഞുകൊണ്ടുള്ള അൽഹംദുലില്ലാ എന്നാണ്.
സർവസ്തുതിയും എൻ്റെ സൃഷ്ടാവിനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ സന്തോഷങ്ങളുടെ എല്ലാം ഉത്തരവാദിത്വം അല്ലെങ്കിൽ അവകാശം സൃഷ്ടാവിന് വകവെച്ചു കൊടുക്കുന്ന ഒരു മനസ്സിൽ എങ്ങനെയാണ് ഓവറായിട്ടുള്ള സന്തോഷങ്ങൾ രൂപപ്പെടുക?
സർവസ്തുതിയും എന്റെ രക്ഷിതാവിനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ സന്തോഷങ്ങളുടെ എല്ലാം ഉത്തരവാദിത്വം അല്ലെങ്കിൽ അവകാശം സൃഷ്ടാവിന് വകവെച്ചു കൊടുക്കുന്ന ഒരു മനസ്സിൽ എങ്ങനെയാണ് ഓവറായിട്ടുള്ള സന്തോഷങ്ങൾ രൂപപ്പെടുക?
ഇങ്ങനെ ഒരു സൊല്യൂഷൻ നമ്മുടെ മുമ്പിലുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്.
ഇങ്ങനെ ഒരു സൊല്യൂഷൻ നമ്മുടെ മുമ്പിലുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്.
അങ്ങനെ ഇത്തരം സ്ട്രെസ്സുകളുടെ ലോകത്ത് അവർ കൂടുതൽ കൂടുതലായി അതിലേക്ക് ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിക്കുന്ന സമയത്ത് മാറുന്നു എന്ന് നമ്മൾ കാണുകയാണ്.
അങ്ങനെ ഇത്തരം സ്ട്രെസ്സുകളുടെ ലോകത്ത് അവർ കൂടുതൽ കൂടുതലായി അതിലേക്ക് ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിക്കുന്ന സമയത്ത് മാറുന്നു എന്ന് നമ്മൾ കാണുകയാണ്.
നിങ്ങൾ നോക്കൂ, 2024 ഓക്സ്ഫോർഡ് ഡിക്ഷണറിയുടെ വേർഡ് ഓഫ് the ഇയറായി രൂപപ്പെട്ടത് അല്ലെങ്കിൽ തിരഞ്ഞെടുത്തത് ബ്രെയിൻ റോട്ട് എന്ന വാക്കാണ്.
നിങ്ങൾ നോക്കൂ, 2024 ഓക്സ്ഫോർഡ് ഡിക്ഷണറിയുടെ word ഓഫ് the ഇയറായി രൂപപ്പെട്ടത് അല്ലെങ്കിൽ തിരഞ്ഞെടുത്തത് ബ്രെയിൻ റോട്ട് എന്ന വാക്കാണ്.
എന്താണ് ബ്രെയിൻ റോട്ട്?
എന്താണ് ബ്രെയിൻ റോട്ട്?
ബ്രെയിൻ റോട്ട് എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയകളിൽ ഇപ്പോൾ ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന യാതൊരുവിധ ഗുണനിലവാരവുമില്ലാത്ത കണ്ടന്റുകളെ നിരന്തരം ഒരാൾ കാണുക, അങ്ങനെ നിരന്തരമായി കാണുക വഴി അദ്ദേഹത്തിലുണ്ടാകുന്ന ചിന്താശേഷിയുടെ നഷ്ടത്തെയാണ് ബ്രെയിൻ റോട്ട് എന്ന പദം സൂചിപ്പിക്കുന്നത്.
ബ്രെയിൻ റോട്ട് എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയകളിൽ ഇപ്പോൾ ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന യാതൊരുവിധ ഗുണനിലവാരവുമില്ലാത്ത കണ്ടന്റുകളെ നിരന്തരം ഒരാൾ കാണുക, അങ്ങനെ നിരന്തരമായി കാണുക വഴി അദ്ദേഹത്തിലുണ്ടാകുന്ന ചിന്താശേഷിയുടെ നഷ്ടത്തെയാണ് ബ്രെയിൻ റോട്ട് എന്ന പദം സൂചിപ്പിക്കുന്നത്.
നിങ്ങൾ നോക്കൂ, അങ്ങനെ എത്ര എത്ര കണ്ടന്റുകളാണ് നമ്മുടെ ചുറ്റുഭാഗത്തുള്ളത്.
നിങ്ങൾ നോക്കൂ, അങ്ങനെ എത്ര കണ്ടന്റുകളാണ് നമ്മുടെ ചുറ്റുഭാഗത്തുള്ളത്.
ഫിക്ഷനുകളാണ് ഇന്ന് ലോകത്തെ നിയന്ത്രിക്കുന്നത്.
ഫിക്ഷനുകളാണ് ഇന്ന് ലോകത്തെ നിയന്ത്രിക്കുന്നത്.
ഒരർത്ഥത്തിൽ പറഞ്ഞാൽ യാഥാർത്ഥ്യങ്ങളുമായി ചെറിയ ബന്ധമുള്ള കണ്ടന്റുകൾ കിട്ടിക്കഴിഞ്ഞാൽ അതിനെ കാൽപ്പനികമായി വളരെ വിശാലാർത്ഥത്തിൽ അതിനെ വികസിപ്പിച്ച് സത്യവുമായി ബന്ധവുമില്ലാത്ത രൂപത്തിൽ അതിനെ അവതരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഒരർത്ഥത്തിൽ പറഞ്ഞാൽ യാഥാർത്ഥ്യങ്ങളുമായി ചെറിയ ബന്ധമുള്ള കണ്ടന്റുകൾ കിട്ടിക്കഴിഞ്ഞാൽ അതിനെ കാൽപ്പനികമായി വളരെ വിശാലാർത്ഥത്തിൽ അതിനെ വികസിപ്പിച്ച് സത്യവുമായി ബന്ധവുമില്ലാത്ത രൂപത്തിൽ അതിനെ അവതരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ ഇത് കേൾക്കുന്ന ഒരാൾ വിശ്വസിക്കുന്നത് ഇതൊക്കെ ശരിയാണെന്നാണ്, ഇതൊക്കെയും ഞാൻ അറിയേണ്ട കാര്യങ്ങളാണെന്നാണ്.
അപ്പോൾ ഇത് കേൾക്കുന്ന ഒരാൾ വിശ്വസിക്കുന്നത് ഇതൊക്കെ ശരിയാണെന്നാണ്, ഇതൊക്കെയും ഞാൻ അറിയേണ്ട കാര്യങ്ങളാണെന്നാണ്.
എന്നാൽ ഒരുപക്ഷെ അതിൽ 90% കളവുകളായിരിക്കും.
എന്നാൽ ഒരു പക്ഷേ അതിൽ 90% കളവുകളായിരിക്കും, 10% സത്യങ്ങൾ 90% കളവുമായി കൂട്ടിക്കലർത്തിയിട്ട് സമൂഹത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ ഏതാണ് യഥാർത്ഥമായ വിവരം, ഏത് വിവരത്തെയാണ് ഞാൻ ആശ്രയിക്കേണ്ടത്?
10% സത്യങ്ങൾ 90% കളവുമായി കൂട്ടിക്കലർത്തിയിട്ട് സമൂഹത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ ഏതാണ് യഥാർത്ഥമായ വിവരം, ഏത് വിവരത്തെയാണ് ഞാൻ ആശ്രയിക്കേണ്ടത്? ഈ വിവരം, ഈ ഒരു ശേഷി നമ്മുടെ വിദ്യാർത്ഥികൾക്ക്, നമ്മുടെ സമൂഹത്തിന് നൽകുക എന്നത് വളരെ അനിവാര്യമാണ്.
ഈ വിവരം, ഈ ഒരു ശേഷി നമ്മുടെ വിദ്യാർത്ഥികൾക്ക്, നൽകുക എന്നത് വളരെ അനിവാര്യമാണ്.
2025 വരുന്ന സമയത്ത് ഓക്സ്ഫോർഡിൻ്റെ വേർഡ് റേജ് ബെയ്റ്റ് എന്നായി മാറുന്നുണ്ട്.
2025-ലേക്ക് വരുന്ന സമയത്ത് ഓക്സ്ഫോർഡിന്റെ വേർഡ് റേജ് ബെയ്റ്റ് എന്നായി മാറുന്നുണ്ട്.
എന്താണ് റേജ് ബെയ്റ്റ്?
എന്താണ് റേജ് അത് ഇന്ന് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്.
അത് ഇന്ന് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ആളുകളെ പ്രകോപിപ്പിക്കാൻ വേണ്ടി, ആളുകളെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി കണ്ടന്റുകൾ ഡെലിവർ ചെയ്യുക, മറ്റുള്ളവരുടെ വൈകാരികതയെ വ്രണപ്പെടുത്തുന്ന കണ്ടന്റുകൾ നിരന്തരം പോസ്റ്റ് ചെയ്യുക.
ആളുകളെ പ്രകോപിപ്പിക്കാൻ വേണ്ടി, ആളുകളെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി കണ്ടന്റുകൾ ഡെലിവർ ചെയ്യുക, മറ്റുള്ളവരുടെ വൈകാരികതയെ വ്രണപ്പെടുത്തുന്ന കണ്ടന്റുകൾ നിരന്തരം പോസ്റ്റ് ചെയ്യുക.
ആ പോസ്റ്റ് ചെയ്യുന്നതിൻ്റെ പിന്നിൽ പല ലക്ഷ്യങ്ങളും ഉണ്ടാകും.
ആ പോസ്റ്റ് ചെയ്യുന്നതിന്റെ പിന്നിൽ പല ലക്ഷ്യങ്ങളും ഉണ്ടാകും.
മറ്റുള്ളവനെ വെറുപ്പിക്കലായിരിക്കും, അല്ലെങ്കിൽ തൻ്റെ പോസ്റ്റിന് റീച്ച് കൂടലായിരിക്കും.
മറ്റുള്ളവനെ വെറുപ്പിക്കലായിരിക്കും, അല്ലെങ്കിൽ തന്റെ പോസ്റ്റിന് റീച്ച് കൂടലായിരിക്കും.
നെഗറ്റീവ് പബ്ലിസിറ്റിയുടെ കാലത്താണ് നമ്മൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത്.
നെഗറ്റീവ് പബ്ലിസിറ്റിയുടെ കാലത്താണ് നമ്മൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത്.
എന്തെങ്കിലും പറഞ്ഞ് അവരെൻ്റെ വൈകാരികതയിലേക്ക് കടന്നു കയറിയിട്ട് അവനെ കൊണ്ട് കുറച്ച് പ്രതികരണങ്ങൾ നടത്തിപ്പിച്ചാൽ എൻ്റെ പോസ്റ്റിന് റീച്ച് കൂടുമെന്ന് വിചാരിക്കുന്ന ആളുകൾ, ഇവർ ചെയ്യുന്നത് മനുഷ്യൻ്റെ മുന്നോട്ടുള്ള ഗമനത്തെ നശിപ്പിക്കുകയാണ്.
എന്തെങ്കിലും പറഞ്ഞ് അവരുടെ വൈകാരികതയിലേക്ക് കടന്നു കയറിയിട്ട് അവനെ കൊണ്ട് കുറച്ച് പ്രതികരണങ്ങൾ നടത്തിപ്പിച്ചാൽ എന്റെ പോസ്റ്റിന് റീച്ച് കൂടുമെന്ന് വിചാരിക്കുന്ന ആളുകൾ ഇവർ ചെയ്യുന്നത് മനുഷ്യന്റെ മുന്നോട്ടുള്ള ഗമനത്തെ നശിപ്പിക്കുകയാണ്.
അവർക്ക് സ്വാർത്ഥമായ താല്പര്യങ്ങളുണ്ടായിരിക്കാം, പക്ഷേ ഇത് സമൂഹത്തിൽ ഉണ്ടാക്കുന്നത് വലിയ നഷ്ടങ്ങളായിരിക്കും.
അവർക്ക് സ്വാർത്ഥമായ താല്പര്യങ്ങളുണ്ടായിരിക്കാം, പക്ഷേ ഇത് സമൂഹത്തിൽ ഉണ്ടാക്കുന്നത് വലിയ നഷ്ടങ്ങളായിരിക്കും.
ഇതുകൊണ്ടാണ് AI അമിതമായി ഉപയോഗിക്കുന്നൊരു സമൂഹത്തിൽ എന്തായിരിക്കും സംഭവിക്കുക?
ഇതുകൊണ്ടാണ് AI അമിതമായി ഉപയോഗിക്കുന്ന ഒരു സമൂഹത്തിൽ എന്തായിരിക്കും സംഭവിക്കുക?
നോബൽ സമ്മാനം ലഭിച്ച മരിയ റെസ എന്ന് പറയുന്ന ജേർണലിസ്റ്റ് പറയുന്നുണ്ട്, without facts you can have truth, without truth you can have trust, without all three we have no shared reality.
നോബൽ സമ്മാനം ലഭിച്ച മരിയ റെസ എന്ന് പറയുന്ന ജേർണലിസ്റ്റ് പറയുന്നുണ്ട്, without facts you can have truth, without truth you can have trust, without all we have no shared reality.
ഫാക്റ്റുകളില്ലെങ്കിൽ, ഇപ്പോൾ നമ്മൾ ഫാക്റ്റുകൾ എന്താണ് എന്നതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഫാക്റ്റുകളില്ലെങ്കിൽ, ഇപ്പോൾ നമ്മൾ ഫാക്റ്റുകൾ എന്താണ് എന്നതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്താണ് ഫാക്റ്റ് എന്ന് നമുക്കറിയില്ല.
എന്താണ് ഫാക്ട് എന്ന് നമുക്കറിയില്ല.
കേൾക്കുന്നതെല്ലാം ഫാക്റ്റാണോ എന്ന് നമ്മൾ വിചാരിക്കുന്നു.
കേൾക്കുന്നതെല്ലാം ഫാക്റ്റാണോ എന്ന് നമ്മൾ വിചാരിക്കുന്നു.
AI generated ഫോട്ടോകളെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു.
AI generated ഫോട്ടോകളെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു.
ചില ഗ്രൂപ്പുകളിൽ, ചില സോഷ്യൽ മീഡിയകളിൽ ഫോട്ടോ വന്നാൽ ആളുകൾ തമ്മിൽ തർക്കം കൂടുന്നു.
ചില ഗ്രൂപ്പുകളിൽ, ചില സോഷ്യൽ മീഡിയകളിൽ ഫോട്ടോ വന്നാൽ ആളുകൾ തമ്മിൽ തർക്കം കൂടുന്നു.
ഇത് യഥാർത്ഥത്തിലുള്ള ഫോട്ടോ ആണ്, അല്ല, ഇത് AI generated കണ്ടന്റാണ്.
ഇത് യഥാർത്ഥത്തിലുള്ള ഫോട്ടോ ആണ്, അല്ല, ഇത് AI generated കണ്ടന്റാണ്.
ഇതുണ്ടാക്കുന്ന ഒരു വലിയൊരു ട്രാപ്പിനെ കുറിച്ചാണ് നമ്മൾ ഇനിയും വളരെ ഗൗരവത്തിൽ ചർച്ച ചെയ്യേണ്ടത്.
ഇതുണ്ടാക്കുന്ന ഒരു വലിയൊരു ട്രാപ്പിനെ കുറിച്ചാണ് നമ്മൾ വളരെ ഗൗരവത്തിൽ ചർച്ച ചെയ്യേണ്ടത്.
യാഥാർത്ഥ്യം എന്തെന്നറിയാത്തൊരു സമൂഹത്തിൽ എങ്ങനെ നമുക്ക് ജീവിക്കാൻ കഴിയും?
യാഥാർത്ഥ്യം എന്തെന്നറിയാത്തൊരു സമൂഹത്തിൽ എങ്ങനെ നമുക്ക് ജീവിക്കാൻ കഴിയും?
ഫാക്റ്റുകളില്ലാത്ത, ട്രൂത്തുകളില്ലാത്ത ഒരു സമൂഹത്തിൽ എങ്ങനെയാണ് ഷെയർഡ് റിയാലിറ്റി ഉണ്ടാവുക എന്ന് അവർ ചോദിക്കുന്നുണ്ട്.
ഫാക്റ്റുകളില്ലാത്ത, ട്രൂത്തുകളില്ലാത്ത ഒരു സമൂഹത്തിൽ എങ്ങനെയാണ് ഷെയർഡ് റിയാലിറ്റി ഉണ്ടാവുക എന്ന് അവർ ചോദിക്കുന്നുണ്ട്.
ഷെയർഡ് റിയാലിറ്റി എന്തിനാണ്?
ഷെയർഡ് റിയാലിറ്റി എന്തിനാണ്?
നിങ്ങൾ നോക്കൂ, നമ്മൾ ഇന്ത്യ എന്നൊരു രാഷ്ട്രത്തിലാണ്.
നിങ്ങൾ നോക്കൂ, നമ്മൾ ഇന്ത്യ എന്നൊരു രാഷ്ട്രത്തിലാണ്.
ഈ രാഷ്ട്രം അത് അതിർവരമ്പുകൾ ഒക്കെ വെച്ചുകൊണ്ട് നമ്മൾ രൂപപ്പെടുത്തിയ ഒരു ഇമാജിൻഡ് റിയാലിറ്റിയാണ്.
ഈ രാഷ്ട്രം അത് അതിർവരമ്പുകൾ ഒക്കെ വെച്ചുകൊണ്ട് നമ്മൾ രൂപപ്പെടുത്തിയ ഒരു ഇമാജിൻ റിയാലിറ്റിയാണ്.
അതെപ്പോഴും മാറാവുന്നതാണ്.
അതെപ്പോഴും മാറാവുന്നതാണ്.
അങ്ങനെ കുറേ ഇമാജിൻ റിയാലിറ്റികളെ പരസ്പരം അംഗീകരിച്ചുകൊണ്ട് മാത്രമാണ് ജനാധിപത്യം എന്ന് പറയുന്ന സംവിധാനം മുന്നോട്ട് പോകുന്നത്.
അങ്ങനെ കുറെ ഇമാജിൻ റിയാലിറ്റികളെ പരസ്പരം അംഗീകരിച്ചുകൊണ്ട് മാത്രമാണ് ജനാധിപത്യം എന്ന് പറയുന്ന സംവിധാനം മുന്നോട്ട് പോകുന്നത്.
അങ്ങനെ ഒരു സംവിധാനത്തിൽ റിയാലിറ്റിയെ നശിപ്പിക്കുന്ന രൂപത്തിലുള്ള ഇടപെടലുകൾ നടന്നു കഴിഞ്ഞാൽ അതുണ്ടാക്കുന്ന പ്രത്യാഘാതം വളരെ വലുതായിരിക്കും.
അങ്ങനെ ഒരു സംവിധാനത്തിൽ റിയാലിറ്റിയെ നശിപ്പിക്കുന്ന ഇടപെടലുകൾ നടന്നു കഴിഞ്ഞാൽ അതുണ്ടാക്കുന്ന പ്രത്യാഘാതം വളരെ വലുതായിരിക്കും.
നമ്മളിപ്പോൾ അഭിമാനത്തോടുകൂടെ കൊണ്ടു നടക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ ജനാധിപത്യ സംവിധാനമാണ് എന്ന് നമ്മൾ പറയുമ്പോഴും ആ ജനാധിപത്യ സംവിധാനം വളരെ വളരെ വേഗത്തിൽ ശുഷ്കിക്കുകയും മെലിഞ്ഞു പോവുകയും ചെയ്യുന്നത് നമ്മൾ കാണുന്നത് ഈ AIയുടെ അതിപ്രസരത്തിൻ്റെ ഭാഗമാണ്.
നമ്മളിപ്പോൾ അഭിമാനത്തോടുകൂടെ കൊണ്ടു നടക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ ജനാധിപത്യ സംവിധാനമാണ് എന്ന് നമ്മൾ പറയുമ്പോഴും ആ ജനാധിപത്യ സംവിധാനം വളരെ വളരെ വേഗത്തിൽ ശുഷ്കിക്കുകയും മെലിഞ്ഞു പോവുകയും ചെയ്യുന്നത് നമ്മൾ കാണുന്നത് ഈ AIയുടെ അതിപ്രസരത്തിന്റെ ഭാഗമാണ്.
ഇവിടെയാണ് ഇൻഫർമേഷൻ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നതിൽ നമ്മൾ മാതൃകകൾ തേടേണ്ടത്.
ഇവിടെയാണ് ഇൻഫർമേഷൻ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നതിൽ നമ്മൾ മാതൃകകൾ തേടേണ്ടത്.
എവിടെയാണ് നമുക്ക് മാതൃകയുള്ളത്?
എവിടെയാണ് നമുക്ക് മാതൃകയുള്ളത്?
എല്ലാ കാലത്തും അറിവ് അതിൻ്റെ പല കോലങ്ങളിൽ വികസിച്ചിട്ടുണ്ട്.
എല്ലാ കാലത്തും അറിവ് അതിന്റെ പല കോലങ്ങളിൽ വികസിച്ചിട്ടുണ്ട്.
മനുഷ്യൻ അറിവിനെ വികസിപ്പിച്ചിട്ടുണ്ട്.
മനുഷ്യൻ അറിവിനെ വികസിപ്പിച്ചിട്ടുണ്ട്.
ഈ അറിവുകളെയെല്ലാം സമീപിക്കേണ്ട രീതിശാസ്ത്രം എന്താണ് എന്നതിനെക്കുറിച്ച് സമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്.
ഈ അറിവുകളെല്ലാം സമീപിക്കേണ്ട രീതിശാസ്ത്രം എന്താണ് എന്നതിനെ കുറിച്ച് സമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്.
സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളെല്ലാം അത് പോസിറ്റീവായ ഡയറക്ഷനിലാണ് എന്ന് സമൂഹത്തിൽ പലരും നമ്മെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്.
സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളെല്ലാം അത് പോസിറ്റീവായ ഡയറക്ഷനിലാണ് എന്ന് സമൂഹത്തിൽ പലരും നമ്മെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്.
നമ്മൾ വിചാരിക്കുന്നത് സമൂഹം ഇപ്പോൾ ഉള്ളത് ഏറ്റവും ഉത്കൃഷ്ടമായ സ്വഭാവത്തിലാണെന്നാണ്.
നമ്മൾ വിചാരിക്കുന്നത് സമൂഹം ഇപ്പോൾ ഉള്ളത് ഏറ്റവും ഉത്കൃഷ്ടമായ സ്വഭാവത്തിലാണെന്ന്.
കഴിഞ്ഞ കാലത്തേക്കാൾ ഉത്കൃഷ്ടമായ സ്വഭാവത്തിലാണ് നമ്മളുള്ളത്.
കഴിഞ്ഞ കാലത്തേക്കാൾ ഉത്കൃഷ്ടമായ സ്വഭാവത്തിലാണ് നമ്മളുള്ളത്.
അതിങ്ങനെ ഇവോൾവ് ചെയ്തു വരുന്നത് അത് പോസിറ്റീവായ ഡയറക്ഷനിലാണ് എന്ന് നമ്മളെ പലരും പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് വിശ്വസിപ്പിക്കുകയാണ്.
അതിങ്ങനെ ഇവോൾവ് ചെയ്തു വരുന്നത് അത് പോസിറ്റീവായ ഡയറക്ഷനിലാണ് എന്ന് നമ്മളെ പലരും പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് വിശ്വസിപ്പിക്കുകയാണ്.
യഥാർത്ഥത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് പ്രകാരം AI ഉപയോഗിക്കുന്നതിന് ഭരണകൂടവും മനുഷ്യരും ചില റെഗുലേഷനുകൾ കൊണ്ടുവന്നിട്ടില്ല എങ്കിൽ, ചില പരിധികൾ കൊണ്ടുവന്നിട്ടില്ല എങ്കിൽ, അടുത്ത ഒരു ഘട്ടത്തിൽ മനുഷ്യന്റെ ചിന്താശേഷിയെ സാരമായത് ബാധിക്കുമെന്ന് പഠനങ്ങൾ പറയുന്നുവെങ്കിൽ അത് പോസിറ്റീവ് ഡയറക്ഷനിലേക്കുള്ള ഒരു എവല്യൂഷനാണ് അല്ലെങ്കിൽ പരിണാമമാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
യഥാർത്ഥത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് പ്രകാരം AI ഉപയോഗിക്കുന്നതിന് ഭരണകൂടവും മനുഷ്യരും ചില റെഗുലേഷനുകൾ കൊണ്ടുവന്നിട്ടില്ല എങ്കിൽ, ചില പരിധികൾ കൊണ്ടുവന്നിട്ടില്ല എങ്കിൽ അടുത്ത ഒരു ഘട്ടത്തിൽ മനുഷ്യന്റെ ചിന്താശേഷിയെ സാരമായത് ബാധിക്കുമെന്ന് പഠനങ്ങൾ പറയുന്നുവെങ്കിൽ അത് പോസിറ്റീവ് ഡയറക്ഷനിലേക്കുള്ള റെവല്യൂഷനാണ് അല്ലെങ്കിൽ പരിണാമമാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
അപ്പോൾ എന്ത് നമ്മൾ ചെയ്യണം, എങ്ങനെയാണ് നമ്മൾ ഇതിനെ സമീപിക്കേണ്ടത്?
അപ്പോൾ എന്ത് നമ്മൾ ചെയ്യണം, എങ്ങനെയാണ് നമ്മൾ ഇതിനെ സമീപിക്കേണ്ടത്?
അതിനെക്കുറിച്ചുള്ള ആലോചനകൾ നന്നായി നടക്കേണ്ടതുണ്ട്.
അതിനെക്കുറിച്ചുള്ള ആലോചനകൾ നന്നായി നടക്കേണ്ടതുണ്ട്.
ഇതാരാണ് ആലോചിക്കുക?
ഇതാരാണ് ആലോചിക്കുക?
ആരാണിത് ആലോചിക്കുക?
ആരാണിത് ആലോചിക്കുക?
നാളെ മനുഷ്യരിവിടെ ഉണ്ടാകണമെങ്കിൽ, നാളെ മനുഷ്യരോടൊപ്പം സംസാരിക്കാൻ ചിന്താശേഷിയുള്ള ആളുകൾ ഉണ്ടാകണമെങ്കിൽ ആരാണ് ഇതിൻ്റെ പരിഹാരങ്ങൾ തേടേണ്ടത്?
നാളെ മനുഷ്യരിവിടെ ഉണ്ടാകണമെങ്കിൽ, നാളെ മനുഷ്യരോടൊപ്പം സംസാരിക്കാൻ ചിന്താശേഷിയുള്ള ആളുകൾ ഉണ്ടാകണമെങ്കിൽ ആരാണ് ഇതിന്റെ പരിഹാരങ്ങൾ തേടേണ്ടത്?
ഇതിൻ്റെ പരിഹാരങ്ങൾ കാണേണ്ടത് വ്യക്തികളാണ്.
ഇതിന്റെ പരിഹാരങ്ങൾ കാണേണ്ടത് വ്യക്തികളാണ്.
വ്യക്തികൾക്ക് അതിൽ ഉത്തരവാദിത്വമുണ്ട്, സംഘടനകൾക്ക് അതിൽ ഉത്തരവാദിത്വമുണ്ട്, അതേപോലെ തന്നെ ഭരണകർത്താക്കൾക്കും അതിൽ ഉത്തരവാദിത്വമുണ്ട്.
വ്യക്തികൾക്ക് അതിൽ ഉത്തരവാദിത്വമുണ്ട്, സംഘടനകൾക്ക് അതിൽ ഉത്തരവാദിത്വമുണ്ട്, അതേപോലെ തന്നെ ഭരണകർത്താക്കൾക്കും അതിൽ ഉത്തരവാദിത്വമുണ്ട്.
നിങ്ങൾ നോക്കൂ, 2014 മുതൽ 2024 വരെ നടന്ന കേരളത്തിലെ വിദ്യാഭ്യാസ സംവിധാനങ്ങളുടെ ക്വാളിറ്റിയെക്കുറിച്ചുള്ള പഠനങ്ങൾ, പലതരം പഠനങ്ങൾ നടന്നിട്ടുണ്ട്.
നിങ്ങൾ നോക്കൂ, 2014 മുതൽ 2024 വരെ നടന്ന കേരളത്തിലെ വിദ്യാഭ്യാസ സംവിധാനങ്ങളുടെ ക്വാളിറ്റിയെക്കുറിച്ചുള്ള പഠനങ്ങൾ, പലതരം പഠനങ്ങൾ നടന്നിട്ടുണ്ട്.
ആ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് 2014 നിന്ന് 2024 വരുന്ന സമയത്ത് വലിയ താഴ്ചകളുണ്ടായി എന്ന് ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നുവെങ്കിൽ, ഇവിടെയാണ് ഭരണം നടത്തുന്ന ആളുകൾ, സാമൂഹികമായി ഇടപെടുന്ന ആളുകൾ, നമുക്കൊക്കെയും ഇവിടെ ഉത്തരവാദിത്വമുണ്ട്.
ആ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് 2014 നിന്ന് 2024 വരുന്ന സമയത്ത് വലിയ താഴ്ചകളുണ്ടായി എന്ന് ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നുവെങ്കിൽ, ഇവിടെയാണ് ഭരണം നടത്തുന്ന ആളുകൾ, സാമൂഹികമായി ഇടപെടുന്ന ആളുകൾ, നമുക്കൊക്കെയും ഇവിടെ ഉത്തരവാദിത്വമുണ്ട്.
ഇവിടെ നല്ലൊരു സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ ഒരു സാഹചര്യത്തിൽ ഏതൊക്കെ രീതിയിൽ ഇടപെടൽ നടത്തണമെന്ന്, ഗവേഷണങ്ങളിൽ എത്രത്തോളം ഇൻവെസ്റ്റ്മെന്റുകൾ നടത്തണമെന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്.
ഇവിടെ നല്ലൊരു സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ ഒരു സാഹചര്യത്തിൽ ഏതൊക്കെ രീതിയിൽ ഇടപെടൽ നടത്തണമെന്ന്, ഗവേഷണങ്ങളിൽ എത്രത്തോളം ഇൻവെസ്റ്റ്മെന്റുകൾ നടത്തണമെന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്.
നിങ്ങൾ നോക്കൂ, കേരളത്തിൽ, ഇന്ത്യയിൽ ഗവേഷണത്തിന് എത്രത്തോളമാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്?
നിങ്ങൾ നോക്കൂ, കേരളത്തിൽ, ഇന്ത്യയിൽ ഗവേഷണത്തിന് എത്രത്തോളമാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്?
മറ്റ് രാഷ്ട്രങ്ങളെ അപേക്ഷിച്ചുകൊണ്ട് നമ്മുടെ ഇൻവെസ്റ്റ്മെന്റുകൾ എത്രത്തോളമാണ് എന്നാലോചിച്ചാൽ, എവിടെയൊക്കെയാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് എന്നാലോചിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എങ്ങനെയാണ് സമൂഹം മുന്നോട്ട് പോകുന്നത് എന്ന്.
മറ്റ് രാഷ്ട്രങ്ങളെ അപേക്ഷിച്ചുകൊണ്ട് നമ്മുടെ ഇൻവെസ്റ്റ്മെന്റുകൾ എത്രത്തോളമാണ് എന്നാലോചിച്ചാൽ, എവിടെയൊക്കെയാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് എന്നാലോചിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എങ്ങനെയാണ് സമൂഹം മുന്നോട്ട് പോകുന്നത് എന്ന്.
ഇവിടെയാണ് എല്ലാ തരം അറിവുകളെയും സമന്വയിപ്പിച്ചുകൊണ്ട്, എല്ലാ അറിവിനെയും എങ്ങനെ സമീപിക്കണമെന്ന ആലോചനയെ കൂടുതൽ കൂടുതൽ വികസിപ്പിച്ചുകൊണ്ട് സമൂഹത്തോട് സംവദിക്കാൻ ശേഷിയുള്ളവരായി നമ്മൾ മാറേണ്ടതിൻ്റെ അനിവാര്യത നമ്മെ ബോധ്യപ്പെടുത്തുന്നത്.
ഇവിടെയാണ് എല്ലാ തരം അറിവുകളെയും സമന്വയിപ്പിച്ചുകൊണ്ട്, എല്ലാ അറിവിനെയും എങ്ങനെ സമീപിക്കണമെന്ന ആലോചനയെ കൂടുതൽ കൂടുതൽ വികസിപ്പിച്ചുകൊണ്ട് സമൂഹത്തോട് സംവദിക്കാൻ ശേഷിയുള്ളവരായി നമ്മൾ മാറേണ്ടതിന്റെ അനിവാര്യത നമ്മെ ബോധ്യപ്പെടുത്തുന്നത്.
വിശുദ്ധമായ ഇസ്ലാം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഈ ലോകത്തിന് പകർന്നു നൽകിയ ഈ മഹത്തായ പ്രകാശം എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നത് ഇവിടെയാണ് വലിയൊരു ചോദ്യമായി നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്.
വിശുദ്ധമായ ഇസ്ലാം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഈ ലോകത്തിന് പകർന്നു നൽകിയ ഈ മഹത്തായ പ്രകാശം എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നത് ഇവിടെയാണ് വലിയൊരു ചോദ്യമായി നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്.
പലതരം ഗ്രൂപ്പുകൾ, പലതരം ഇസ്ലാമിൻ്റെ വായനകൾ ശേഷിക്കുന്ന കാലത്തുണ്ടാകുമെന്നും ആ വായനകളിൽ നിന്ന് ഏറ്റവും ശരിയായത് ഏതാണ്, ഏറ്റവും ശരിയായ ഇസ്ലാമിനെ അഭിമുഖീകരിക്കുന്നത്, അഡ്രസ് ചെയ്യുന്നത് ഏതാണ് എന്ന ചോദ്യത്തിന്റെ ഉത്തരമായി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ വാക്ക് മാ അന അലൈഹി വസ്ഹാബി എന്നായിരുന്നു.
പലതരം ഗ്രൂപ്പുകൾ, പലതരം ഇസ്ലാമിന്റെ വായനകൾ ശേഷിക്കുന്ന കാലത്തുണ്ടാകുമെന്നും ആ വായനകളിൽ നിന്ന് ഏറ്റവും ശരിയായത് ഏതാണ്, ഏറ്റവും ശരിയായ ഇസ്ലാമിനെ അഭിമുഖീകരിക്കുന്നത്, അഡ്രസ് ചെയ്യുന്നത് ഏതാണ് എന്ന ചോദ്യത്തിന്റെ ഉത്തരമായി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്ക് മാ അന അലൈഹി വഅസ്ഹാബി എന്നായിരുന്നു.
ഞാനും എൻ്റെ സ്വഹാബത്തും ഏതൊരു വഴിയിലൂടെയാണോ ആ വഴിയിലൂടെ സഞ്ചരിച്ചവർ എന്നാണ്.
ഞാനും എന്റെ സ്വഹാബത്തും ഏതൊരു വഴിയിലൂടെയാണോ ആ വഴിയിലൂടെ സഞ്ചരിച്ചവർ എന്നാണ്.
അതിനർത്ഥം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചു കാണിച്ചു തന്ന വഴിയെക്കുറിച്ചുള്ള ധാരണകൾ എത്രത്തോളം നമ്മളിലുണ്ട് എന്ന അന്വേഷണം പ്രധാനമാണെന്നാണ്.
അതിനർത്ഥം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിച്ചു കാണിച്ചു തന്ന വഴിയെക്കുറിച്ചുള്ള ധാരണകൾ എത്രത്തോളം നമ്മളിലുണ്ട് എന്ന അന്വേഷണം പ്രധാനമാണെന്നാണ്.
നിങ്ങൾ നോക്കൂ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ എവിടെ നിന്നെങ്കിലും ലഭിക്കുന്ന എന്തെങ്കിലും വിവരങ്ങൾ, ആ വിവരങ്ങൾ അത് AI generated ആവട്ടെ, അല്ല മറ്റ് സോഴ്സുകളിൽ നിന്നാവട്ടെ, അതിൻ്റെ യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കാൻ ശേഷിയില്ലാത്തവരുടെ കയ്യിൽ കിട്ടുമ്പോൾ അത് സമൂഹത്തിലുണ്ടാക്കുന്ന പ്രത്യാഘാതം വളരെ വലുതാണ്.
നിങ്ങൾ നോക്കൂ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ എവിടെ നിന്നെങ്കിലും ലഭിക്കുന്ന എന്തെങ്കിലും വിവരങ്ങൾ, ആ വിവരങ്ങൾ അത് AI generated ആവട്ടെ അല്ല മറ്റു സോഴ്സുകളിൽ നിന്നാവട്ടെ, അതിന്റെ യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കാൻ ശേഷിയില്ലാത്തവരുടെ കയ്യിൽ കിട്ടുമ്പോൾ സമൂഹത്തിലുണ്ടാകുന്ന പ്രത്യാഘാതം വളരെ വലുതാണ്.
സാമൂഹികമായി അതേപോലെ ശാസ്ത്രീയമായി ഇത്തരം ഒരുപാട് ഒരുപാട് കണ്ടന്റ് അവതാരകരെ നമ്മൾ കാണുകയാണ്.
സാമൂഹികമായി അതേപോലെ ശാസ്ത്രീയമായി ഇത്തരം ഒരുപാട് കണ്ടന്റ് അവതാരകരെ നമ്മൾ കാണുകയാണ്.
ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കോഴിക്കോട് നടത്തിയ നമ്മുടെ ഒരു പ്രോഗ്രാമിൽ നമ്മൾ ഉന്നയിച്ചിരുന്നൊരു കാര്യം സയന്റിഫിക്കലി സയന്റിഫിക് എന്നായിരുന്നു.
കഴിഞ്ഞ ദിവസങ്ങളിൽ കോഴിക്കോട് നടത്തിയ നമ്മുടെ പ്രോഗ്രാമിൽ നമ്മൾ ഉന്നയിച്ചിരുന്ന കാര്യം സയന്റിഫിക് എന്നായിരുന്നു.
ശാസ്ത്രീയമായി നിങ്ങൾ ശാസ്ത്രം പഠിക്കുക എന്നതാണ്.
ശാസ്ത്രീയമായി നിങ്ങൾ ശാസ്ത്രം പഠിക്കുക എന്നതാണ്.
നിങ്ങൾ നോക്കൂ, ശാസ്ത്രീയമായി ശാസ്ത്രം പഠിക്കുക എന്നതൊരു ആവർത്തനമാണ്.
നിങ്ങൾ നോക്കൂ, ശാസ്ത്രീയമായി ശാസ്ത്രം പഠിക്കുക എന്നതൊരു ആവർത്തനമാണ്.
യഥാർത്ഥത്തിൽ ഒരു വാക്കിനെ രണ്ട് തവണ ആവർത്തിക്കുന്നത് എന്തിനു വേണ്ടിയായിരിക്കാം?
യഥാർത്ഥത്തിൽ ഒരു വാക്കിനെ രണ്ട് തവണ ആവർത്തിക്കുന്നത് എന്തിനു വേണ്ടിയായിരിക്കാം?
അവിടെയാണ് ഇപ്പോൾ ശാസ്ത്രം എന്ന് പറയുന്നത് എന്താണ് എന്ന് കൃത്യമായി തിരിച്ചറിഞ്ഞ ആളുകൾ തന്നെയും ശാസ്ത്രത്തിൻ്റെ അവതരണങ്ങൾ നടത്തുന്ന സമയത്ത് അശാസ്ത്രീയമായ അവതരണങ്ങളുമായി മുന്നോട്ട് വരുന്നത് നമ്മൾ കാണുന്നത്.
അവിടെയാണ് ഇപ്പോൾ ശാസ്ത്രം എന്ന് പറയുന്നത് എന്താണ് എന്ന് കൃത്യമായി തിരിച്ചറിഞ്ഞ ആളുകൾ തന്നെയും ശാസ്ത്രത്തിന്റെ അവതരണങ്ങൾ നടത്തുന്ന സമയത്ത് അശാസ്ത്രീയമായ അവതരണങ്ങളുമായി മുന്നോട്ട് വരുന്നത് നമ്മൾ കാണുന്നത്.
അവിടെ എന്താണ് സംഭവിക്കുന്നത്?
അവിടെ എന്താണ് സംഭവിക്കുന്നത്?
ഇനി ലോകത്തിൻ്റെ മുന്നോട്ട് പോക്കിന് ആവശ്യമായ വിവരത്തെ മനുഷ്യനിൽ നിന്ന്, മനുഷ്യന്റെ ഉപയോഗത്തിന്റെ രീതികളിൽ നിന്ന് മറ്റൊരു രൂപത്തിലേക്ക് വഴിതിരിച്ചു വിടുന്ന സമയത്ത് മനുഷ്യരോടൊപ്പം നിൽക്കുന്നവരുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം എവിടെയാണ് വീഴ്ചകൾ സംഭവിക്കുന്നത് എന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തലാണ്.
ഇനി ലോകത്തിന്റെ മുന്നോട്ട് പോക്കിന് ആവശ്യമായ വിവരത്തെ മനുഷ്യനിൽ നിന്ന്, മനുഷ്യന്റെ ഉപയോഗത്തിന്റെ രീതികളിൽ നിന്ന് മറ്റൊരു രൂപത്തിലേക്ക് വഴിതിരിച്ചു വിടുന്ന സമയത്ത് മനുഷ്യരോടൊപ്പം നിൽക്കുന്നവരുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം എവിടെയാണ് വീഴ്ചകൾ സംഭവിക്കുന്നത് എന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തലാണ്.
അങ്ങനെ ബോധ്യപ്പെടുത്താൻ നടത്തുന്ന ശ്രമങ്ങളെല്ലാം മനുഷ്യരോടൊപ്പം നിൽക്കാനുള്ള ശ്രമങ്ങളാണ്.
അങ്ങനെ ബോധ്യപ്പെടുത്താൻ നടത്തുന്ന ശ്രമങ്ങളെല്ലാം മനുഷ്യരോടൊപ്പം നിൽക്കാനുള്ള ശ്രമങ്ങളാണ്.
ഇതേപോലെ തന്നെ വിശുദ്ധമായ ഇസ്ലാം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 23 വർഷക്കാലത്തെ ജീവിതം കൊണ്ട് അവിടുത്തെ ജീവിതത്തിന്റെ മനോഹരമായ ഘട്ടങ്ങളിലൂടെ കടന്നുപോയി ഈ വിശുദ്ധമായ ഇസ്ലാമിനെ നമുക്ക് കൈമാറ്റം ചെയ്തുവെങ്കിൽ ആ കൈമാറ്റത്തിൽ നിന്ന്, സാഹചര്യങ്ങളിൽ നിന്ന്, സന്ദർഭങ്ങളിൽ നിന്ന് ഓരോ കാര്യങ്ങളെയും സൂക്ഷ്മമായി
ഇതേപോലെ തന്നെ വിശുദ്ധമായ ഇസ്ലാം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 23 വർഷക്കാലത്തെ ജീവിതം കൊണ്ട് അവിടുത്തെ ജീവിതത്തിന്റെ മനോഹരമായ ഘട്ടങ്ങളിലൂടെ കടന്നുപോയി ഈ വിശുദ്ധമായ ഇസ്ലാമിനെ നമുക്ക് കൈമാറ്റം ചെയ്തുവെങ്കിൽ ആ കൈമാറ്റത്തിൽ നിന്ന്, സാഹചര്യങ്ങളിൽ നിന്ന്, സന്ദർഭങ്ങളിൽ നിന്ന് ഓരോ കാര്യങ്ങളെയും സൂക്ഷ്മമായി മനസ്സിലാക്കാൻ ശേഷിയുണ്ടാവുക, അത് ദീൻ പറയുന്ന ആളുകൾക്ക് അനിവാര്യമായ ഒരു ഗുണവിശേഷണമാണ്.
മനസ്സിലാക്കാൻ ശേഷിയുണ്ടാവുക, അത് ദീൻ പറയുന്ന ആളുകൾക്ക് അനിവാര്യമായ ഒരു ഗുണവിശേഷണമാണ്. അത്തരമൊരു ഗുണവിശേഷണം ഇല്ലാത്ത ആളുകൾ അവർ പറയുന്ന കാര്യങ്ങൾ മനോഹരമായ, ഹൃദയസ്പർശിയായ, നനവുള്ള, പച്ചയായ വിശുദ്ധമായ മതത്തിൻ്റെ യഥാർത്ഥ വശങ്ങൾക്കപ്പുറത്തുള്ളതായിരിക്കും.
അത്തരമൊരു ഗുണവിശേഷണം ഇല്ലാത്ത ആളുകൾ അവർ പറയുന്ന കാര്യങ്ങൾ മനോഹരമായ, ഹൃദയസ്പർശിയായ, നനവുള്ള, പച്ചയായ വിശുദ്ധമായ മതത്തിന്റെ യഥാർത്ഥ വശങ്ങൾക്കപ്പുറത്തുള്ളതായിരിക്കും.
അത്തരമൊരു ഘട്ടത്തിൽ യഥാർത്ഥമായ മതം, നനവുള്ള ഇസ്ലാം, പച്ചപ്പുള്ള ഇസ്ലാം, മനുഷ്യരോടൊപ്പം നിൽക്കുന്ന ഇസ്ലാം, അത് തീവ്രവാദമല്ല, ഭീകരവാദമല്ല, എക്സ്ട്രീമിസം ഇസ്ലാമിലില്ല.
അത്തരമൊരു ഘട്ടത്തിൽ യഥാർത്ഥമായ മതം, നനവുള്ള ഇസ്ലാം, പച്ചപ്പുള്ള ഇസ്ലാം, മനുഷ്യരോടൊപ്പം നിൽക്കുന്ന ഇസ്ലാം, അത് തീവ്രവാദമല്ല, ഭീകരവാദമല്ല, ഇസ്ലാമിലില്ല.
വകദാലിക ജഅൽനാകും ഉമ്മത്തൻ വസത, എല്ലായിടത്തും മിതത്വം പാലിച്ചുകൊണ്ട് എല്ലാ തലങ്ങളിലും നമ്മൾ അഭിമുഖീകരിക്കേണ്ട മുഴുവൻ കാര്യങ്ങളെയും കൃത്യമായി പരിശോധിച്ചുകൊണ്ട് ഒരു വിശ്വാസിയുടെ ജീവിതം എന്താകണമെന്ന് പറഞ്ഞു കൊടുക്കുന്ന വിശുദ്ധരായ പണ്ഡിത നേതൃത്വത്തിൻ്റെ ഉലമാഇൻ്റെ ശൈലിയിലേക്ക് ഈ വിശുദ്ധമായ സമൂഹത്തെ, ഈ കമ്മ്യൂണിറ്റിയെ നടത്താൻ സാധിക്കുക എന്നത് മനുഷ്യരോടൊപ്പം നിൽക്കുക എന്ന ആശയത്തിൻ്റെ ഏറ്റവും വലിയ പ്രചരണ മാധ്യമമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്.
വസത. എല്ലായിടത്തും മിതത്വം പാലിച്ചുകൊണ്ട് എല്ലാ തലങ്ങളെയും നമ്മൾ അഭിമുഖീകരിക്കേണ്ട മുഴുവൻ കാര്യങ്ങളെയും കൃത്യമായി പരിശോധിച്ചുകൊണ്ട് ഒരു വിശ്വാസിയുടെ ജീവിതം എന്താകണമെന്ന് പറഞ്ഞു കൊടുക്കുന്ന വിശുദ്ധരായ പണ്ഡിത നേതൃത്വത്തിന്റെ ഉലമാന്റെ ശൈലിയിലേക്ക് ഈ വിശുദ്ധമായ സമൂഹത്തെ, ഈ കമ്മ്യൂണിറ്റിയെ നടത്താൻ സാധിക്കുക എന്നത് മനുഷ്യരോടൊപ്പം നിൽക്കുക എന്ന ആശയത്തിന്റെ ഏറ്റവും വലിയ പ്രചരണ മാധ്യമമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്.
ഞാൻ പറഞ്ഞു വരുന്നത് ഇത്തരം എക്സ്ട്രീമായ ഓരോ വിഷയങ്ങളെയും വിശേഷങ്ങളെയും കൃത്യമായി തിരിച്ചറിഞ്ഞുകൊണ്ട് ഓരോ വിവരങ്ങളെയും അതിൻ്റേതായ സോഴ്സുകളിൽ നിന്ന് യഥാവിധി മനസ്സിലാക്കി ഈ സമൂഹത്തോട് നിങ്ങളുടെ വഴി ഇന്നതാണ്, നിങ്ങൾക്ക് മുന്നോട്ടുള്ള മാർഗം ഇതാണ്, ഈ മാർഗത്തിലൂടെ നിങ്ങൾ സഞ്ചരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിഴവുകൾ സംഭവിക്കില്ല എന്ന് ഒരുപാട് തവണ കാലങ്ങളായി സമൂഹത്തോട് സംവദിച്ചു കൊണ്ടിരിക്കുകയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ.
ഞാൻ പറഞ്ഞു വരുന്നത് ഇത്തരം എക്സ്ട്രീമായ ഓരോ വിഷയങ്ങളെയും വിശേഷങ്ങളെയും കൃത്യമായി തിരിച്ചറിഞ്ഞുകൊണ്ട് ഓരോ വിവരങ്ങളെയും അതിൻ്റെതായ സോഴ്സുകളിൽ നിന്ന് യഥാവിധി മനസ്സിലാക്കി ഈ സമൂഹത്തോട് നിങ്ങളുടെ വഴി ഇന്നതാണ്, നിങ്ങൾക്ക് മുന്നോട്ടുള്ള മാർഗം ഇതാണ്, ഈ മാർഗത്തിലൂടെ നിങ്ങൾ സഞ്ചരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിഴവുകൾ സംഭവിക്കില്ല എന്ന് ഒരുപാട് തവണ കാലങ്ങളായി സമൂഹത്തോട് സംവദിച്ചു കൊണ്ടിരിക്കുകയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ.
ആ ഉലമാ സംവിധാനത്തിൻ്റെ കീഴിൽ നിന്നുകൊണ്ട് ആ മഹത്തായ ആശയത്തെ സമൂഹത്തോട് പറയാനുള്ള ശ്രമമാണ് Kerala Muslim Jamaath അടക്കമുള്ള നമ്മുടെ എല്ലാ സംവിധാനങ്ങളും.
ആ ഉലമാ സംവിധാനത്തിന്റെ കീഴിൽ നിന്നുകൊണ്ട് ആ മഹത്തായ ആശയത്തെ സമൂഹത്തോട് പറയാനുള്ള ശ്രമമാണ് Kerala Muslim ജമാഅത്ത് അടക്കമുള്ള നമ്മുടെ എല്ലാ സംവിധാനങ്ങളും.
ആ സംവിധാനത്തിൻ്റെ കേരള യാത്രയുടെ ഈയൊരു ഘട്ടത്തിൽ ഈ സംവിധാനത്തോട് ചേർന്ന് നിന്നുകൊണ്ട് സമൂഹത്തിനാവശ്യമായ കാര്യങ്ങൾക്ക് ഇടപഴകാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ആ സംവിധാനത്തിന്റെ കേരളയാത്രയുടെ ഈ ഒരു ഘട്ടത്തിൽ ഈ സംവിധാനത്തോട് ചേർന്ന് നിന്നുകൊണ്ട് സമൂഹത്തിനാവശ്യമായ കാര്യങ്ങൾക്ക് ഇടപഴകാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാഹിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു.